ഇനി നമ്മുടെ സിംഗറിന്റെ സ്പെഷ്യൽ കൂട്ടം ലിറ്റിൽ ഏഞ്ചൽസ് എന്ന വെൽക്കം ഏഞ്ചൽ കുട്ടിയെത്താണ് സ്റ്റേജ് ഹലോ ഹായ് ഹായ് സുഖാണോ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അങ്ങ് പല്ല് മേലിൽ നിന്ന് താഴെ സൈഡിൽ നിന്ന് ഒക്കെ പല്ല് അതങ്ങനെ അണ്ണന്റെ ഓറഞ്ചിന്റെ ഗുണമാണോ അതെ അല്ലല്ലേ ഇപ്പൊ താഴെ എന്ന് പറഞ്ഞ മേലോട്ട് കുന്തം പോലെന്താ കുരു കടിച്ചു പ്രത്യേക അണ്ണം പറയും കുരു കടിക്കില്ലേ കുരു കടിക്കില്ലേന്ന് ഓറഞ്ച് അറിയാതെ ആ പല്ല് വളർന്ന് മൂക്കിനകത്ത്ടക്ക് ഞാൻ പറഞ്ഞ ചെറിയ നെല്ലിക്ക ഉണ്ട് എന്റെ കയ്യിൽ അങ്ങനെ കേട്ടിട്ടില്ലേ അതാണ് ഒന്ന് കാണിച്ചേ ഈന്ന് കാണിച്ചേ കണ്ട ഈ സൈഡില് മിനിട്ടി ഒരു താഴത്തെ പല്ല് മൂക്കില് മൂക്കില് ഞാനൊരു ചെറു നെല്ലിക്ക തരാം അത് കടിച്ചാൽ മതി അപ്പൊ ഈ പല്ല് ഇതാന്നങ്ങ് പൊക്കെ ഇതാര് ഇത് കണ്ടാണ് ഞങ്ങൾ അന്ന് വന്നില്ലേ നിങ്ങളും മൂന്നാളും ഒരു ഗുണമില്ല എനിക്കും തന്നെ Thank you, Thank you, Love you. you. Love Love മോളെ മോള് പാടിക്കൊണ്ടിരിക്കുമ്പോ ഇത് കഴിക്കാൻ പോവാ കൊതി വരുമോ അപ്പൊ അല്ലെ അപ്പൊ നാക്കിലോട്ട് ഇങ്ങനെ വെള്ളം വരും അതറിഞ്ഞൂടെ വണ്ടി നാശക്കാരില്ലേ കേട്ടില്ലേ അമ്പലത്തിൽ എഴുന്നണത്തിന് ഇങ്ങനെ എന്ന് വായിച്ചോണ്ടിരിക്കുമ്പോൾ ചില പയ്യന്മാരുണ്ട് ഉസൃതി പഠിച്ച പയ്യന്മാർ ആമാരെ പുളിയില്ലേ പുളി പുളി കൊണ്ടുവന്നിട്ട് അവരുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോ ആ നാസനത്തിന്റെ അറ്റത്തോടിങ്ങനെ വെള്ളം വരുന്നുണ്ട്